ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
Valakom R V V H S എസിൽ വെച്ച് നടന്ന അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കി ചന്ദനക്കാവ് ബദനി L P school. L P general വിഭാഗത്തിൽ ഫസ്റ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സ്കൂളിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി കുളത്തൂപ്പുഴയിൽ വിജയ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു.
വിഭാഗത്തിൽ കലാകിരീടം നേടിയ വിവരം സന്തോഷത്തോടുകൂടി അറിയിക്കുന്നു. ഈ സന്തോഷത്തിൽ സ്കൂളിലെ കുട്ടികൾ നടത്തുന്ന വിജയ വിളംബര ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനൊന്ന് മുതൽ പതിനാല് വരെ വാളകം ആർ വി എച്ച് എസ് എസിൽ വെച്ച് നടന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അൻപത്തിരണ്ടോളം സ്കൂളുകളെ പിന്നിലാക്കി അറുപത്തിയഞ്ച് പോയിന്റ് നേടി കുളത്തൂപ്പുഴ ചന്ദനക്കാവ് ബദനി L P school L P general വിഭാഗത്തിൽ ഒന്നാമതെത്തി ഓവറോൾ കിരീടം നേടിയ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ബദനി എൽ പി സ്കൂളും അഞ്ചൽ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് എൽ പി ജനറൽ.
സ്കൂളിന്റെ യശസ്സുയർത്തിയ കുരുന്നുകൾ പാട്ടിലൂടെയും നൃത്തച്ചുവടുകളിലൂടെയും ഘോഷയാത്രയിൽ പങ്കാളികളായി.
കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം. എന്തിനാണച്ഛൻ?
ദിക്കുകളാറും ഋതുഭേദങ്ങളും തപം കണ്ടു ശിരസ്സു നമിച്ചു. തപവ്രത ശുദ്ധി കണ്ട് നീലകണ്ഠൻ മേനിതൻ തൂവേർപ്പു വരദാനമായി നൽകി. ഇതാർക്കു നേരെ എറിയുന്നുവോ വസൂരി എന്ന മഹാദീനം വരും, അവർ നിന്നെ ദേവതയാക്കും. യാത്ര മധ്യേ കണ്ടു കരിങ്കാളിയെ മാരി.
തുടർന്ന് മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന പൊതുയോഗം മികച്ച അധ്യാപകനുള്ള അവാർഡ് ജേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ അരുൺ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബദനി സ്കൂൾ എന്ന് പറയുന്ന കുളത്തൂപ്പുഴയിലെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു വിദ്യാലയമാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മികവ് പുലർത്തിക്കൊണ്ടുപോകുന്ന അച്ചടക്കത്തോടുകൂടിയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കാത്തു സൂക്ഷിക്കുന്ന ഒരു വിദ്യാലയമാണ് ബദനി എൽ പി എസ്. അവരുടെ അക്കാദമിക തലത്തിൽ മാത്രമല്ല, അനന്ത അനക്കാദമിക തലത്തിലുള്ള ഇതരമായിട്ടുള്ള അവരുടെ കലാപരമായിട്ടും കായികപരമായിട്ടും ശാസ്ത്രപരമായിട്ടുമുള്ള മേഖലകളിലെ കുട്ടികളെ കണ്ടെത്തുകയും അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയും സബ് ജില്ലാ തലങ്ങളിൽ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
School head mistress sister Josiah, P T A president ഫെബിനം, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ഘോഷയാത്രയിലും സമ്മേളനത്തിലും പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.